നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. അവൻ രണ്ട് പൊട്ടിച്ചാലും അങ്ങ് ക്ഷമിച്ചു ജീവിക്കണം എന്ന് അമ്മായിയമ്മ. ഭർത്താവിന്റെ അടിയുടെ എണ്ണവും അവിഹിതവും കൂടിയായപ്പോൾ അന്ന് ഞാൻ തീരുമാനമെടുത്തു. ജിൻസി എന്ന പെൺകുട്ടിയുടെ കുറിപ്പ് വൈറലാകുന്നു. ഭർത്താവിന്റെയും വീട്ടുകാരുടെയും പീഡനം സഹിക്കാനാവാതെ ജീവൻ വെടിയുന്ന പെൺകുട്ടികളുടെ വാർത്തകൾ നമ്മൾ നിരവധി കണ്ടുകഴിഞ്ഞു. വിപഞ്ചികയും വിസ്മയയും അതുല്യയും ഉത്തരയും ഒക്കെ മാനസികമായും ശാരീരികമായും പീഡനം സഹിക്കാൻ വയ്യാതെ ജീവനൊടുക്കിയവരാണ്. ഒന്നിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നിയാൽ ബന്ധം ഉപേക്ഷിച്ച് ഇറങ്ങിപ്പോവാൻ പെൺകുട്ടികൾ ധൈര്യം കാണിക്കണം. അവർക്ക് ധൈര്യം പകർന്ന് മാതാപിതാക്കളും ഒപ്പമുണ്ടാവണം. അത്തരത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ ഭർത്താവിന്റെ ക്രൂരതകൾ കൊണ്ട് സഹികെട്ട് ഇറങ്ങിപ്പോന്ന പെൺകുട്ടിയുടെ കുറിപ്പാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുന്നത്. ജിൻസി തെരേസ എന്ന പെൺകുട്ടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെയാണ്. ഒരു കാര്യവുമില്ലാതെ എന്നെ ചാണകക്കുഴിയിലേക്ക് തള്ളിയിട്ട നല്ലവനായ പള്ളിയിലെ ഫാദറിനോടും നല്ലവരായ കുടുംബക്കാരോടും ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു. താന്തോന്നിയായ കെട്ടിയോനെ നന്നാക്കേണ്ടത് കയറി വന്ന പെണ്ണാണെന്ന് അമ്മായിയമ്മ പലതവണ പറഞ്ഞപ്പോൾ സഹികെട്ടു ഞാൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയാണ്. 10-30 കൊല്ലം അലഞ്ഞു തിരിഞ്ഞ ഒരു നായി പെട്ടെന്നൊരു നാൾ ഒരു കൂട് കാണിച്ചാൽ കയറുമോ? ഇത്രയും വർഷം നിങ്ങൾക്ക് നന്നാക്കാൻ പറ്റാത്തത് ഇന്നലെ കയറി വന്ന ഞാൻ വിചാരിച്ചാൽ നടക്കുമോ? അപ്പോൾ ആ സ്ത്രീ പറഞ്ഞത് ഇങ്ങനെയാണ്: സ്നേഹം കൊണ്ട് മാറ്റണം. അവൻ തെറ്റ് ചെയ്താലും മിണ്ടാതെ ക്ഷമിച്ചു നിൽക്കണം. ഭർത്താക്കന്മാരായാൽ ചിലപ്പോൾ അടിച്ചു നോക്കി വരും. അവനൊരു 50 വയസ്സാകുമ്പോൾ നന്നാകും. അതുവരെ ക്ഷമിച്ചു ജീവിക്കുക. കൊള്ളുന്നടിയുടെ കണക്ക് കൂടിയപ്പോൾ, അവിഹിതം പലതരത്തിൽ കാണാനും അറിയാനും തുടങ്ങിയപ്പോൾ, കള്ളുകുടി കൂടിയായപ്പോൾ, ഞാൻ ജോലിക്ക് പോയി തീറ്റിപ്പോറ്റേണ്ട അവസ്ഥ വന്നപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല. ആ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങി. മുന്നോട്ട് പോവില്ല എന്ന് ഉറപ്പായപ്പോൾ ബന്ധം ഉപേക്ഷിച്ചു. എന്റെ ഈ നല്ല ജീവിതത്തിലേക്ക് ഞാൻ എത്തി. ഏതോ വീട്ടിലെ താന്തോന്നിയെ നന്നാക്കാനല്ല അച്ഛനമ്മമാർ പെൺപിള്ളാരെ കഷ്ടപ്പെട്ട് വളർത്തുന്നത്. നാട്ടുകാർ എന്ത് വിചാരിക്കുമെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം അനുഭവിക്കേണ്ടത് നമ്മളാണ്. പറയുന്നവര് പറയട്ടെ, അനുഭവിച്ചവർക്കല്ലേ വേദന അറിയൂ. ഇതായിരുന്നു ജിൻസി പങ്കുവച്ച കുറിപ്പ്. എന്തായാലും പോസ്റ്റ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിട്ടുണ്ട്. നിരവധി ആളുകളാണ് ജിൻസിക്ക് പിന്തുണയുമായി എത്തുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.